ഒരുത്തൻ പറയുന്നത് കേട്ട് അവനവിടെ കൊണ്ടുവന്ന പട്ടിക്ക് അവൻ എവിടുന്നോ കൊണ്ടിട്ട പട്ടിക്ക് ഞാനെന്തിനാ ഫുഡ് കൊടുക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയൊന്നും കൊണ്ടുവന്നിട്ടല്ല.
അതും കൂടെ പറയണം, നീ ഫുഡ് കൊടുക്കാൻ പറഞ്ഞു.
ഇതിനെയും പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാ വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട് പറഞ്ഞോളൂ, ഇത് ആർക്കും ഒരാൾക്ക് മാത്രം സംഭവിക്കാം എന്നുള്ള കാര്യമൊന്നും അല്ല നമ്മുടെ നാട്ടില്. അപ്പൊ നാളെ നിങ്ങൾക്ക് വരുമ്പോഴും അത് നിങ്ങളുടെ കുറ്റവും കുറവും കൊണ്ടാന്ന് തന്നെ വിചാരിച്ച് ആശ്വസിച്ചോണം.
അപ്പൊ നമ്മുടെ പച്ച വീട്ടിൽ preshnesh പുതിയൊരു പ്രശ്നവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദീർഘകാലത്തെ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം അണ്ണനൊന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലെ? നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരൊക്കെ എത്ര കാലമായിട്ട് പൂതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയോ ഒന്ന് സ്പേസിൽ പോകാൻ. ആ സ്ഥാനത്താണ് നമ്മൾ പ്രശ്നേഷൊക്കെ മണിക്കൂറുകൾ ഇടവിട്ട് സ്പേസിൽ പോയി വരുന്നത്. ചില സമയത്തൊക്കെ പോയാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് നോക്കിയാൽ മതി. അണ്ണനൊരു റേഞ്ച് ആലോചിച്ച് നോക്കി നിങ്ങൾ. സന്തോഷേട്ടനൊക്കെ ആണെങ്കിൽ പ്രശ്നേഷിന് പോയി കണ്ടു. കുറഞ്ഞ ചെലവിൽ നിങ്ങളെ സ്വപ്നം നടക്കാനുള്ള വഴി ആശാൻ പറഞ്ഞു തരും. എനിക്ക് തോന്നുന്നത് പ്രശ്നേഷിന്റെ സേവന മേഖല പൂർണ്ണമായിട്ടും എയറിലോട്ട് മാറ്റണം എന്നുള്ളതാണ്. ഭൂമിയേക്കാളും അദ്ദേഹത്തിന് ആവശ്യമുള്ളത് അന്തരീക്ഷത്തിലാണ്. അന്തരീക്ഷത്തിലെ മലിനീകരണവും ഓസോൺ പാളിയിലെ വിള്ളലും ഒക്കെ പരിഹരിക്കാൻ പ്രശ്നേഷിനെ ഏൽപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആശാൻ പുതിയൊരു പ്രശ്നമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സാധാരണ ഇവൻ കാരണം നാട്ടുകാർക്കാണ് പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത് അല്ലേ? എന്നാൽ ഇത്തവണ നാട്ടുകാർ കാരണം ഇവൻക്ക് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. ആലപ്പുഴ ബീച്ചിൽ വെച്ച് ആരാണ്ടൊക്കെയോ ചേർന്ന് ഇവനെ ചീത്ത പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. പ്രശ്നേഷും അവന്റെ അനിയത്തിയും കൂടി അവർക്കുണ്ടായ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് തലാന്ന് കണ്ട് തിരിച്ചു വരാം.
ശരിക്കും ഞങ്ങളിന്ന് ബീച്ചിൽ വന്നതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനായിരുന്നു. അവളുടെ സ്കിൻ ഇഷ്യൂസ് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ അയാളെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. വന്നപ്പം അവളെ കിട്ടിയത് ലേറ്റായതുകൊണ്ടും ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്താഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ അടച്ചു പോയായിരുന്നു. അപ്പോൾ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടാക്കിയിട്ട് നാളെ വന്ന് തിരിച്ച് അവളെ കൊണ്ടുപോകാന്നുള്ള രീതിക്ക് അവളെ തിരിച്ചു കൊണ്ടാക്കാനാണ് വന്നത്. വന്ന സമയത്തേക്കും രണ്ട് ആമ്പിള്ളേർ, അത് 18 വയസ്സെങ്കിലും കാണും, ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് അവരാണോ അവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സ്വാഭാവികമാണ്, ചോദിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ കാര്യം. അപ്പം ഒന്നെങ്കിൽ അവർ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവർ വിട്ടുപോകുക. ഇത് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാഭാവികം ഇപ്പം ഇറിറ്റേറ്റ് ചെയ്യൽ എല്ലാവർക്കും ഒരു രസമാണല്ലോ, ഇറിറ്റേറ്റ് ചെയ്തോട്ടെ. പക്ഷേ അതൊരുമാതിരി എന്തുവാ നമ്മളെ കയറി ആക്രമിക്കുന്ന ഒരു ലെവൽ വരെ എത്തിയേനെ. കാരണം അവരുടെ അളിയൻ എന്ന് പറയുന്ന അളിയൻ എന്നാണ് പറയപ്പെട്ടത്, ഒരു വലിയൊരു അങ്കിളെന്ന് വേണേൽ വിളിക്കാം. അങ്ങേർക്ക് കൊച്ചുണ്ട്, ഭാര്യയുണ്ട്. അങ്ങേര് നിന്നിട്ട് ഇവൻ കൊണ്ടിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പൊ ഇവൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കൊണ്ടിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആക്കി, അത്രേ ഉള്ളൂ. ഉടനെ പുള്ളി, നീ എന്തിനാണ് അതിന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതെന്നോ, പുള്ളി ദേഷ്യപ്പെട്ട് നീ നിന്റെ പെൺപിള്ളെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശരിക്കും അടിക്കാനായിട്ട് തന്നെ വന്നത്.
ഓക്കെ, അപ്പൊ അതാണ് സംഭവം. സംഭവം എന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായല്ലോ. അതായത് ഇവര് ബീച്ചിൽ വന്ന് എവിടെയുള്ളൊരു പട്ടിക്കുട്ടിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അതിനെന്തോ സ്കിൻ ഇഷ്യൂസോ മറ്റോ ഉണ്ട്. പക്ഷെ ഇവരെത്തിയപ്പോഴേക്കും ഹോസ്പിറ്റലിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെന്താക്കി ആ പട്ടിക്കുട്ടിയും കൊണ്ട് തിരിച്ച് ബീച്ചിലേക്ക് തന്നെ വന്ന് അതിനവിടെ ഇറക്കി വിട്ടു. അപ്പൊ അവരോട് പ്രശ്നമുണ്ടാക്കി എന്ന് പറയുന്ന ആ ഫാമിലി ഇത് കണ്ടു. അവർക്ക് ഇവനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. മനസ്സിലായാലും ഇല്ലെങ്കിലും അതിനിവിടെ ഇമ്പോർട്ടൻസ് ഇല്ല. കാരണം ആ ഫാമിലി എന്താ കാണുന്നത്? പ്രശ്നേഷും ടീമും ഒരു പട്ടിക്കുട്ടിയെ കൊണ്ടുവന്ന് ബീച്ചിൽ കളയുന്നതാണ് അല്ലേ? ഇത് കാണുന്ന ആരായാലും പ്രതികരിക്കൂലേ? നിങ്ങളാണെങ്കിലും പ്രതികരിക്കില്ലേ? preshnesh പറയുന്നത് അവർ ബീച്ചിൽ നിന്ന് എടുത്തുകൊണ്ടുപോയ പട്ടിയാണ്, അതുകൊണ്ടാണ് അവിടെ തന്നെ കൊണ്ടുവന്നാക്കിയത് എന്നാണ്. പക്ഷെ അത് ഈ പ്രശ്നം ഉണ്ടാക്കി എന്ന് പറയുന്ന ഫാമിലിക്ക് അറിയില്ലല്ലോ. അവർ കാണുന്ന എന്താ, സോഷ്യൽ മീഡിയയിൽ വന്ന് വൃത്തിയെക്കുറിച്ചും സാമൂഹ്യ സേവനത്തെയും കുറിച്ചും വലിയ വർത്തമാനം പറഞ്ഞൊരു മാന്യൻ ഒരു പട്ടിക്കുഞ്ഞിനെ പബ്ലിക് പ്ലേസിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നതാണ്. സോ അവരത് ചോദ്യം ചെയ്യുന്നതിന് എന്താണ് തെറ്റ്? പ്രശ്നേഷിന്റെ പേഴ്സണൽ കാര്യത്തിലൊന്നും കയറി ഇടപെട്ടിട്ടില്ലല്ലോ. ഒരു സാമൂഹ്യ വിഷയത്തിലല്ലേ പ്രതികരിച്ചത്. അങ്ങനെ കണ്ടാ മതി. ബാക്കി പറഞ്ഞാട്ടെ.
ശരിക്കും ഇത്രയും വഷളായി ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അയാൾ വെള്ളത്തിന്റെ കള്ളിന്റെ പുറത്തുമായിരുന്നു. പക്ഷെ അയാളുടെ കൂടെയുള്ള ആൾക്കാരും പിടിച്ച് മാറ്റാനോ പ്രശ്നം ഉണ്ടാവാതിരിക്കാനോ നോക്കിയില്ല. ഇവൻ്റെ കൂടെ ഉള്ളത് ഞങ്ങൾ രണ്ട് പെമ്പിള്ളേർ മാത്രമാണ്, വേറെ ആരും ഇല്ല. അതൊന്നും നോക്കിയില്ല. അയാളുടെ ഭാര്യയാണെങ്കിലും ബാക്കി കൂടെ നിൽക്കുന്നവരാണെങ്കിലും കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആവണം, ക്രിയേറ്റ് ആയിട്ട് അവർക്ക് നാളെ വീഡിയോ എടുത്തിടാനോ എന്തോ ആവാം. പക്ഷെ എന്തായാലും ഇത്ര ആയെന്നും ആക്കിയെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇത്രത്തോളം എത്തി എന്ന് മനസ്സിലാവുന്നതിൽ സന്തോഷമുണ്ട്, വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും. അതായത് ഇപ്പം ഒരാളുടെ ഫാമിലി ലൈഫിൽ എത്രത്തോളം മറ്റുള്ളവർ ഇത്രയും കയറി ഇടപെട്ട്, അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണൽ സ്പേസിനകത്തോട്ട് ഇത്രയും കയറി മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള ലൈസൻസും തന്ന്, അല്ലെങ്കിൽ ലൈസൻസും കിട്ടിയ കണക്ക് ഉപദ്രവിക്കാനായിട്ട് വരുന്നൊരു രീതി എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ. ഇതിപ്പം
അത് ശരി, പേഴ്സണൽ സ്പേസിലും ഫാമിലി ലൈഫിലൊക്കെ കയറി ഇടപെട്ടു നോക്ക്, അതെങ്ങനെ ശരിയാവും മോളെ? അവർ നിങ്ങൾ പബ്ലിക്കായി ചെയ്തൊരു കാര്യത്തിൽ ചോദ്യം ചെയ്തത്, പൊതുസ്ഥലത്ത് മാലിന്യം തള്ളുന്നത് കണ്ടാൽ നിങ്ങൾ ചോദ്യം ചെയ്യാറില്ലേ? അതുപോലെ തന്നെയാണിത്. പൊതുസ്ഥലത്ത് ഒരു പട്ടിക്കുഞ്ഞിനെ ഉപേക്ഷിക്കുന്ന കണ്ട ആരായാലും ചോദ്യം ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാമായിരുന്നല്ലോ, ആ പട്ടിക്കുട്ടിയെ ബീച്ചിൽ നിന്നും എടുത്തു കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കാമായിരുന്നല്ലോ. അതാവുമ്പോ അത് അവർക്ക് കാണിച്ചു കൊടുത്ത് ബോധ്യപ്പെടുത്താമായിരുന്നില്ലേ? അല്ല, ഒന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി വണ്ടി സൈഡാക്കിയാൽ പോലും വണ്ടിയുടെ നാല് ഭാഗവും വീഡിയോ എടുത്ത് വെക്കുന്ന ടീമല്ലേ? എന്റെ ബീച്ചിൽ നിന്ന് പട്ടിക്കുട്ടി എടുത്ത് ബാസ്ക്കറ്റിലാക്കുന്നത് വീഡിയോ എടുക്കാഞ്ഞത്? അല്ലെങ്കിൽ ആ പട്ടിക്കുഞ്ഞിന് വയ്യാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അപ്പൊ പിന്നെ എന്തിനാണ് അതിനെ വീണ്ടും ബീച്ചിൽ തന്നെ കൊണ്ടുപോയി കളഞ്ഞത്? അത്രയ്ക്ക് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് അടുത്ത ദിവസം ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് കുറച്ച് ദിവസം അതിനെ പരിപാലിച്ചിട്ടൊക്കെ തിരിച്ചു കൊണ്ട് വിട്ടാ പോരായിരുന്നു. അല്ല, ശരിക്കും അതിനെ സഹായിക്കണമെന്ന് തോന്നുന്നവർ അങ്ങനെയല്ലേ ചെയ്യാ? എന്തരോ എന്തോ. പിന്നെന്താ പറഞ്ഞത്, അയാൾ വെള്ളം അടിച്ചിട്ടാണ് വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് എന്നല്ലേ? അയാളുടെ കൂടെ ഭാര്യ ഉണ്ടായിരുന്നെന്നും പറയുന്നുണ്ട്. അപ്പൊ മിക്കവാറും മക്കളും കൂടെ ഉണ്ടാകും. അല്ലെ ഈ ഫാമിലി ആയിട്ടൊക്കെ ബീച്ചിൽ വരും ആരെങ്കിലും വെള്ളം അടിക്കുമോ? എനിക്കറിയില്ല. ഇവർ വെറുതെ മസാല കൂട്ടാൻ വേണ്ടി പറയുന്നതാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. പിന്നെ അടിക്കാൻ വന്നെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അടിച്ചിട്ടില്ല. അടിച്ചാ പിന്നെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയില്ല കേട്ടോ, അത് വേറെ കാര്യം. അടിയൊന്നും ഒന്നിനൊരു പരിഹാരമില്ല. preshnesh ഇനി വെറുതെ എന്തെങ്കിലും കാണിച്ചെന്ന് പറഞ്ഞാലും വെറുതെ കയറി അടിക്കാൻ മാത്രമൊന്നും അവനൊന്നും ചെയ്തിട്ടില്ല. ഇതുപോലെ ട്രോൾ ചെയ്യാം, അതുപോലെ സംവാദങ്ങളിൽ ഏർപ്പെടാം എന്നതല്ലാതെ അതിനപ്പുറത്തേക്കുള്ള വയലൻസ് നമ്മൾ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ല. ഇവിടെ ഇപ്പൊ ബീച്ചിലെ പ്രശ്നത്തിൽ അടിയൊന്നും നടന്നിട്ടില്ല, വാക്കേറ്റം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
പണ്ടത്തെ ലൈഫൊക്കെയാണെങ്കിൽ എനിക്ക് വിഷയമൊന്നുമില്ല, ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കും ഒരിടി ഉണ്ടായാലും ഒരിടി കൊണ്ടായാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ കൂട്ടത്തിൽ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു. ഒന്നെൻ്റെ അനിയത്തിയാണ്, ഒന്നെൻ്റെ വൈഫ് രശ്മിയാണ്. ഈ രണ്ട് പെമ്പിള്ളേർ എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് അവരുടെ കാര്യം കൂടെ നോക്കണം. മാത്രമല്ല ഒരു ഇടി കിട്ടാനായിട്ടോ ഒരു അലമ്പ് ഉണ്ടാവാനായിട്ടോ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ടില്ല. ഇപ്പം ഞാൻ അവിടെ നിന്നു, എൻ്റെ ഫാമിലിയായിട്ട് നിന്നു, ഇതുപോലെ ഒരാളെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇവിടെ റിലീസ് ചെയ്ത്, ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്ത ആളായതുകൊണ്ട് അല്ലെ ഇവിടുന്ന് തന്നെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് അവളെ ഇവിടെ തന്നെ കൊണ്ടാക്കി. അപ്പോഴത്തേക്കും ഒരു ടീം ചുറ്റും വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരുത്തൻ സംസാരിക്കുന്ന കേട്ടാണ്. അതായത് അത്ര നേരമുള്ള സംസാരം നമ്മൾ കാര്യമാക്കില്ല, കാരണം ഇപ്പൊ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും വന്ന് തള്ളി കയറാന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോണത്. എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കിയാൽ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നങ്ങളാവത്തുള്ളൂ. ഇത് പ്രശ്നേഷം കൂടെ ആവത്തുള്ളൂ. എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ ഞാനിങ്ങനെ മൈൻഡ് ആക്കുന്നില്ല. നമ്മൾ അവളെ തിരിച്ചിറക്കി അതിന്റെ കറക്റ്റ് വീഡിയോ എടുത്തു. എന്നിട്ട് നമ്മൾ പോകാൻ കൈ കഴുകി നിൽക്കുമ്പോഴത്തേക്ക് ഒരുത്തൻ പറയുന്നത് കേട്ട് അവനവിടെ കൊണ്ടുവന്ന പട്ടിക്ക് അവൻ എവിടുന്നോ കൊണ്ടിട്ട പട്ടിക്ക് ഞാനെന്തിനാ ഫുഡ് കൊടുക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയൊന്നും കൊണ്ടുവന്നിട്ടല്ല,
കൊടുക്കാൻ പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞില്ല ഫുഡ് കൊടുക്കാനായിട്ട്. അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലത്തെ ടോക്കായത്. അപ്പൊ ഞാൻ എന്നെ കുറിച്ചാണല്ലോ, ഞാൻ എവിടുന്നോ കൊണ്ടിട്ടെന്നാണല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് ചെന്ന് പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയും കൊണ്ടിട്ടല്ല, ഞാൻ ഇവിടുന്ന് തന്നെ ആശുപത്രിയോട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. പറഞ്ഞു അതിന് നീ എന്തിനാണ് എൻ്റെ കയ്യിലോട്ട് കയറി കൽപ്പിക്കാൻ പറയുന്നത്? നീ എന്തിനാ കയറി അലമ്പുണ്ടാക്കുന്നത്? ഞാൻ എൻ്റെ അളിയൻ്റെ കയ്യിലല്ലേ പറഞ്ഞു, നീ എന്നെക്കുറിച്ച് നീ എൻ്റെ കയ്യിൽ എന്തുവാ കയറി പറയുന്നത്? നീ നിന്റെ വൈഫുമായിട്ട് നിന്റെ ഭാര്യയായിട്ട് നീ വന്നതിന്, നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കലവില പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാൾ എന്തിനാ ഏണി ഉണ്ടാക്കുന്നതെന്ന്. വെള്ളം അടിച്ച്
ഓ അങ്ങനെ പറ. ഇപ്പോഴാണ് ഒറിജിനൽ സംഭവം പുറത്തു വന്നത്. ഇവർ അങ്ങോട്ട് പോയി ഏണി പിടിച്ചതാണ്. ഇവന്റെ സ്ഥിരം പരിപാടി തന്നെ. ആ ഫാമിലി ആ നായ്ക്കുട്ടിനെ കണ്ട് ഇതിന് ഫുഡ് കൊടുത്താലെന്ന് ഇങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു. അപ്പൊ അവരിൽ ഒരാൾ പ്രശ്നേഷിന് ചൂണ്ടിട്ട് പറഞ്ഞു, അവൻ കൊണ്ടുവന്ന പട്ടിക്കുട്ടിക്ക് നമ്മൾ എന്തിനാണ് ഫുഡ് കൊടുക്കുന്നത്, അവൻ വേണേ നോക്കട്ടെന്ന്. അത് കേട്ട് ട്രിഗറായ preshnesh അങ്ങോട്ട് പോയി ഇടപെട്ടാണ് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, preshnesh തന്നെ പറഞ്ഞതാണ്. സംശയം ഉണ്ടെങ്കിൽ ആ ഭാഗം ഒന്നുകൂടെ ഞാൻ പ്ലേ ചെയ്ത് തരാം.
നിൽക്കുമ്പോഴത്തേക്ക് ഒരുത്തൻ പറയുന്നത് കേട്ട് അവനവിടെ കൊണ്ടുവന്ന പട്ടിക്ക്, അവൻ എവിടുന്നോ കൊണ്ടിട്ട പട്ടിക്ക് ഞാനെന്തിനാ ഫുഡ് കൊടുക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയൊന്നും കൊണ്ടുവന്നിട്ടല്ല.
അതും കൂടെ പറയണം, നീ ഫുഡ് കൊടുക്കാൻ പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞില്ല ഫുഡ് കൊടുക്കാനായിട്ട്. അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലത്തെ ടോക്കായത്. അപ്പൊ ഞാൻ എന്നെ കുറിച്ചാണല്ലോ, ഞാൻ എവിടുന്നോ കൊണ്ടിട്ടെന്നാണല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് ചെന്ന് പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയും കൊണ്ടിട്ടല്ല, ഞാൻ ഇവിടുന്ന് തന്നെ ആശുപത്രിയോട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു.
കേട്ടില്ല. അവരവിടെ പരസ്പരം എന്തൊക്കെയോ പറഞ്ഞു നിൽക്കായിരുന്നു. അതിനിടയിൽ കയറി ഇടപെട്ട് പ്രശ്നം വഷളാക്കിയത് മറ്റാരുമല്ല, നമ്മുടെ preshnesh തന്നെയാണ്. വെറുതെ അല്ലല്ലോ നമ്മുടെ മുത്തിന് preshnesh എന്നുള്ള പേര് വന്നത്. ഇതൊക്കെ കണ്ടറിഞ്ഞിട്ട പേരല്ല മക്കളെ. എന്നിട്ട് ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ കുറ്റം മൊത്തം ആ ഫാമിലിയുടെ തലയിലേക്ക് ഇട്ടേക്കുന്നു. അവർ വെള്ളം അടിച്ചു വന്നതാണ്, അതാണ് ഇതാണ് എന്തൊക്കെയായിരുന്നു. ഇപ്പോഴാണ് വീഡിയോന്റെ തുടക്കത്തിൽ പ്രശ്നേഷിന്റെ അനിയത്തി പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ആയത്. അന്ന് കേൾപ്പിച്ചു തരാം.
ഇതിനെയും പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാ വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട് പറഞ്ഞോളൂ, ഇത് ആർക്കും ഒരാൾക്ക് മാത്രം സംഭവിക്കാം എന്നുള്ള കാര്യമൊന്നും അല്ല നമ്മുടെ നാട്ടിൽ. അപ്പൊ നാളെ നിങ്ങൾക്ക് വരുമ്പോഴും അത് നിങ്ങളുടെ കുറ്റവും കുറവും കൊണ്ടാണെന്ന് തന്നെ വിചാരിച്ച് ആശ്വസിച്ചോണം. പ്രതികരിക്കാണ്ട് മിണ്ടാണ്ടിരുന്ന് കിട്ടാളെയൊക്കെ കിട്ടി ചോദിക്കാളെയൊക്കെ ചോദിച്ച് വാങ്ങിച്ചിരിക്കുക. എന്നിട്ടും ഈ മറ്റുള്ളവന്റെ ലൈഫിൽ പോയിട്ട് അല്ലെ മറ്റുള്ളവന്റെ കാര്യത്തിൽ പോയിട്ട് പറഞ്ഞാൽ നിന്റെയൊക്കെ കയ്യിരിപ്പുണ്ടാന്ന് തന്നെ പറഞ്ഞേക്കണം.
അതാണ് അപ്പൊ അനിയത്തി പറഞ്ഞ പോലെ കിട്ടാനുള്ളതൊക്കെ കിട്ടി, ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചു വാങ്ങിച്ചല്ലോ, സന്തോഷമായല്ലോ. സത്യം പറഞ്ഞ വീഡിയോന്റെ തുടക്കത്തിൽ ഇവരുടെ സെന്റഡൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചെന്താണെന്ന് അറിയോ, ഇത്തവണ പ്രശ്നേഷിന്റെ ഭാഗത്ത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷെ അവസാനം കറങ്ങി തിരിഞ്ഞ് പ്രശ്നം അതിന്റെ നാഥനെ തന്നെ കണ്ടെത്തി എന്നുള്ളതാണ്. എന്തായാലും ഒന്നും പറയണ്ട. എന്താണ് ഇവരുടെ നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.